നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് ആദ്യം എടുക്കുന്നത് മലയാള മനോരമയിൽ വന്ന ഒരു ആർട്ടിക്കിളാണ്. ഒരേ നാവ് രണ്ട് ഭാഷ, മോദിയെക്കുറിച്ചാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പറഞ്ഞ വാവിട്ട വാക്കുകൾ എന്ന് മനോരമ വളരെ സഭ്യമായി പറയുന്നു. പക്ഷേ നുണകൾ, പെരുന്നുണകളെക്കുറിച്ചുള്ള അത് വിശദീകരിക്കുന്ന ഒരു വാർത്തയാണിത്. നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രി നുണയനാണ് എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമായ കാര്യമല്ല. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ രാജ്യമാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യർ അധിവസിക്കുന്ന, ഏറ്റവും കൂടുതൽ ക്രയവിക്രയങ്ങൾ നടക്കുന്ന, ലോകത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു രാജ്യമാണല്ലോ നമ്മുടെ രാജ്യം. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നുണകളുടെ ഘോഷയാത്രയിലൂടെയാണ് ഭരണം നടത്തുന്നത് എന്ന് നമുക്ക് പറയുന്നത് ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ ഇടം നൽകുന്നില്ല. പക്ഷെ അതാണ് യാഥാർത്ഥ്യം. നമുക്ക് ആ യാഥാർത്ഥ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. തുടക്കത്തിൽ തന്നെയുള്ള, അതായത് ഒരു കാര്യമില്ല, കാരണം ഇന്ത്യയിലെ ഏതൊരു പൗരനും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണ്. അതിന് നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യതകൾ വേണം എന്നൊന്നും മാനദണ്ഡമില്ല. പക്ഷേ പ്രധാനമന്ത്രി എന്നിട്ടും പറഞ്ഞു നടന്നു, താൻ ബിരുദധാരിയാണ്, ഇന്ന കോളേജിൽ പഠിച്ചു, അതെല്ലാം നുണയാണ്, അതിനെക്കുറിച്ചൊന്നും ഇനി നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ഒരവസരത്തിൽ പറയും തെരുവിൽ താൻ ഭിക്ഷയാചിച്ച് നടന്നതാണ്. അതേ അവസരത്തിൽ തന്നെ യൂറോപ്പിൽ സൂട്ടും കോട്ടുമൊക്കെ ഇട്ട് നടക്കുന്ന ചിത്രങ്ങൾ വരുന്നു. അതേ സമയത്ത് തന്നെ ഇങ്ങനെ പരസ്പരം പൊരുത്തപ്പെടാത്ത ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നോട്ട് നിരോധിച്ചിരുന്ന സമയത്ത് കള്ളപ്പണം മുഴുവൻ പോയില്ലെങ്കിൽ താൻ തന്നെ ചുട്ടുകൊന്നുകൊള്ളൂ, അഗ്നി പരീക്ഷ എന്നൊക്കെ പറയത്തില്ലേ, അതെല്ലാം അദ്ദേഹം ഭാരതീയമാണ്. ആർഷഭാരത സംസ്കാരം അനുസരിച്ചുള്ള തീയിൽ ചാടി തൻ്റെ സത്യം തെളിയിക്കാം എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കണ്ട ഈ നിയന്ത്രണം വിട്ട പട്ടം പോലെ അങ്ങ് പാറിപ്പറന്ന് നടന്ന് നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു അന്തവും കുന്തവുമില്ലാതെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നുണകളിലൂടെയാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? മറുഭാഗത്ത് കുമ്പസാരിക്കുന്നു, താൻ പാവാട, തന്നോളും പാവം വേറെ ആരുമില്ല എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു, അതായത് വിവരങ്ങളാണ് ഇത്രയും കാലം ഈ ഒരു മാസ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളെയും താൻ വേർതിരിവോടെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മോദി പറയുകയാണ്, താൻ അവരെ വേർതിരിച്ച് കാണുന്നു എന്നോ. അങ്ങനെ സംസാരിക്കാൻ തനിക്ക് കഴിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ രാജ്യത്ത് തന്നെ ജീവിക്കാൻ അർഹനല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച വാരണാസിയിൽ മാധ്യമത്തിന് കൊടുത്ത ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുകയാണ്, ഒരു ചാനൽ അഭിമുഖത്തിൽ പറയുകയാണ്.
പിന്നീട് വീണ്ടും അദ്ദേഹം സ്വരം മാറ്റുന്നു. നാസിക്കിൽ എത്തുമ്പോൾ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബഡ്ജറ്റ് വേണമെന്നാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം. എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം? എവിടെയെങ്കിലും കോൺഗ്രസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബഡ്ജറ്റ് വേണമെന്ന്? അതിന് അദ്ദേഹം വീണ്ടും പെരുന്നുണയും വേർതിരിവും ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭാഷണമാണ് പറയുന്നത്. വാരണാസിയിൽ പറഞ്ഞതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം വാരണാസി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരിക്കലും മതം തിരിച്ച് ഞാൻ പറയില്ല, ഇതെൻ്റെ പ്രതിജ്ഞയാണ് എന്ന് പറഞ്ഞ മനുഷ്യനാണ് വാരണാസിയിൽ. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ, അതായത് മാധ്യമത്തിന് നൽകിയ ചാനൽ ചർച്ചയിൽ, ചാനൽ അഭിമുഖത്തിൽ, ചർച്ചയെന്നൊന്നും പറയാൻ പറ്റില്ല, ചാനൽ അഭിമുഖത്തിൽ പറയുകയാണ്, ജയിക്കാൻ വേണ്ടി ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങൾ എന്നെ ഞെട്ടിച്ചു എന്നാണ് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ നരേന്ദ്രമോദി ഒരു ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നതാണ്. ഞാൻ പറഞ്ഞതൊന്നും മുസ്ലിങ്ങൾക്കെതിരല്ല. എങ്ങനെയാണത് മുസ്ലിങ്ങൾക്കെതിരാകുന്നത്? ദാരിദ്ര്യമുള്ളിടത്താണ് കുട്ടികളുടെ എണ്ണം, അല്ല മുസ്ലിങ്ങളാണ് കുട്ടികളുടെ എണ്ണം കൂട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നന്നായി വളർത്താൻ കഴിയുമെങ്കിൽ എത്ര കുട്ടികൾ വേണമെങ്കിലും ആകാം, അതിനെന്താ കുഴപ്പമെന്നൊക്കെയാണ് മോദി ചാനൽ അഭിമുഖത്തിൽ ചോദിക്കുന്നത്. എന്നിട്ട് പറയുന്നു, തൻ്റെ വീടിൻ്റെ അടുത്ത് ഒട്ടേറെ മുസ്ലിം കുടുംബങ്ങളുണ്ടായിരുന്നു. വീണ്ടും ചെറുപ്പകാലത്തെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം കഥകൾ പറയുകയാണ്. കഥകൾ ഈദും മുഹറവും വീട്ടിൽ ആഘോഷിക്കാറുണ്ട്. ആരുടെ? മോദിയുടെ വീട്ടിൽ ആഘോഷിക്കാറുണ്ടായിരുന്നു. ഈദ് സമയത്ത് സമീപത്തെ മുസ്ലിം കുടുംബങ്ങളിൽ പോയി അദ്ദേഹം ഭക്ഷണം കഴിക്കും, അവിടുന്ന് ഭക്ഷണം കൊണ്ടുവരും. അതിനാൽ ആ ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിൽ ഭക്ഷണമേ ഉണ്ടാക്കാറില്ലായിരുന്നു. അത്രയ്ക്ക് മതസൗഹാർദ്ദം പുലർത്തിയിരുന്ന ഒരാളാണ് മോദി എന്ന് അദ്ദേഹം ഇപ്പോൾ വീണ്ടും കഥ പറയേണ്ട ഒരു ഗതി, എന്തൊരു ഗതികേടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ എന്ന് നോക്കുക. എന്നിട്ട് പറയുന്നത് 2002-ലെ കലാപം, ഗുജറാത്ത് കലാപത്തിൽ എൻ്റെ പേര് ചീത്തയാക്കാൻ ഒത്തിരി പേര് ശ്രമിച്ചതാണ്, അല്ലാതെ വാസ്തവമല്ല. ഇപ്പോഴും അതേ ശ്രമങ്ങൾ എനിക്കെതിരെ ആണ്. ഇരവാദം അദ്ദേഹം ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാനം 400 സീറ്റ് പിടിച്ച് അധികാരത്തിൽ എത്തും എന്ന് പറഞ്ഞ മോദി ഇരവാദത്തിൽ ചെന്ന് എത്തിയിരിക്കുകയാണ്. അത് മലയാള മനോരമയുടെ ലേഖകൻ നൽകുന്ന ലേഖനമാണ്. നാസിക്കിൽ അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്തെ ബഡ്ജറ്റിൻ്റെ 15% വിഹിതം മുസ്ലിങ്ങൾക്ക് നൽകാൻ കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ ആഗ്രഹമൊക്കെ എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസ് സേനയ്ക്ക് കോൺഗ്രസിൻ്റെ ആഗ്രഹങ്ങളും ചോർത്തിയെടുക്കാനുള്ള കഴിവുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബഡ്ജറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസിൻ്റെ ആഗ്രഹം. ഇത് വർഗീയ വേർതിരിവുണ്ടാക്കാനല്ലെങ്കിൽ പിന്നെ ഈ പേരെടുത്ത് പറയേണ്ടതിൻ്റെ കാര്യം എന്താണ്? അദ്ദേഹം പറഞ്ഞ അതേ വാക്കുകളാണ്. രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണെന്നായിരുന്നു UPA ഗവൺമെൻറ്റിൻ്റെ, UPA സർക്കാരിൻ്റെ നിലപാട്. കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ കർണാടക മാതൃകയിൽ OBC സംവരണം കവർന്ന് മുസ്ലിങ്ങൾക്ക് നൽകും.
ഒറ്റ ന്യൂനപക്ഷമേ കോൺഗ്രസിൻ്റെ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ആരാണെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും അറിയാം. ഇന്ത്യയിൽ ഒരു ന്യൂനപക്ഷത്തെ മാത്രമേ കോൺഗ്രസ് കാണുന്നുള്ളൂ. അതാരാണെന്ന് മോദി വ്യക്തമാക്കട്ടെ. അത് അവരുടെ പ്രിയപ്പെട്ട വോട്ട് ബാങ്കും കൂടിയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണത്. മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസിൻ്റെയും ഇന്ത്യാ സഖ്യത്തിൻ്റെയും പദ്ധതികളാണ് ഞാൻ തുറന്നു കാട്ടുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭിന്നിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് ഇത്തരത്തിൽ പറയുന്നത്. ഇത്രയും നേരം ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞ സംഗതികളെല്ലാം കൂടി കോൺഗ്രസിൻ്റെ തലയിലേക്ക് എടുത്തു കെട്ടുകയാണ്. ഇത് നാസിക്കിൽ പറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അങ്ങനെ വാവിട്ട വാക്കുകൾ എന്തൊക്കെയാണ് എന്ന് പറയുകയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകും. ഇന്ത്യയിലെ പട്ടിണി പാവങ്ങളുടെ അടുക്കൽ ചെന്ന് പ്രസംഗിക്കുന്നത്, കേരളത്തിലെ ജനങ്ങളുടെ അടുക്കൊന്നും ഇതൊന്നും പ്രസംഗിച്ചാൽ പോവില്ല. അതുകൊണ്ടാണ് ഈ സ്വർണവും വെള്ളിയും എന്നൊക്കെ എടുത്ത് പറഞ്ഞ് വർഗീയ വിദ്വേഷം കലർത്തി, അതായത് സാധാരണക്കാരന് വളരെ ലളിതമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഏപ്രിൽ 21-ന് ബൻസ്വാര, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ റാലിയിൽ അദ്ദേഹം പറഞ്ഞതാണ്. വീണ്ടും കേൾക്കുക. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല പോലും പൊട്ടിച്ച് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകും. ഏപ്രിൽ 21-നാണ് നേരത്തെ പറഞ്ഞതെങ്കിൽ ഇത് ഏപ്രിൽ 22-ന് ഉത്തർപ്രദേശിലെ അലിഗഡിൽ പറഞ്ഞു. OBC സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി ഭരണഘടന മാറ്റിമറിക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. ഏപ്രിൽ 30, വീണ്ടും ഒരാഴ്ചയൂടെ കഴിഞ്ഞിട്ട് കർണാടകയിൽ വന്ന് ബാഗൽകോട്ട് വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞതാണ് ഇത്. സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി ഭരണഘടന മാറ്റിമറിക്കും. ഭരണഘടന മാറ്റിമറിക്കാനാണ് പിന്നെ ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നതെന്ന്, കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന്. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ ഭരണഘടന മാറ്റില്ലെന്ന് എഴുതിത്തരാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? വെല്ലുവിളിയാണ്. ഇതൊന്നും വർഗീയതയല്ല. മെയ് 1-ന് ഗുജറാത്തിൽ ബനാസ്കാണ്ടയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇത് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും പറയുന്നു, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ കോൺഗ്രസ് പിടിച്ചെടുത്ത് വോട്ട് ജിഹാദിന് നൽകും. വോട്ട് ജിഹാദ് നടത്തുന്നവർക്ക് വിതരണം ചെയ്യും കോൺഗ്രസ്. മെയ് 4-ാം തീയതി, അധിക ദിവസമൊന്നുമായിട്ടുള്ള മെയ് 4-ാം തീയതി ജാർഖണ്ഡിൽ ചായ്ബാസ എന്ന സ്ഥലത്ത് നടത്തിയ റാലിയിൽ പറഞ്ഞതാണ്. കോൺഗ്രസ് വന്നാൽ എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും ക്രിക്കറ്റ് ടീമിൽ പോലും ന്യൂനപക്ഷങ്ങൾക്കായിരിക്കും മുൻഗണന കിട്ടുക. മെയ് 7-ാം തീയതി മധ്യപ്രദേശിൽ പറഞ്ഞതാണ്. മധ്യപ്രദേശിൽ ധർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന പ്രസംഗത്തിൽ പറഞ്ഞതാണ്.
ക്രിക്കറ്റ് ടീമിൽ പോലും മുസ്ലിങ്ങൾക്കായിരിക്കും ഇടം, അവിടെ മറ്റുള്ളവർക്കുണ്ടാവില്ല എന്ന്. ഇത്രയും വർഗീയത പറഞ്ഞയാളാണ് കുമ്പസാരിക്കുന്നത്. ഞാനൊന്നും അറിഞ്ഞില്ല, ഇത് കേട്ട് ഞാൻ വർഗീയത പറയുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ വേർതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്ന മറ്റൊരു വലിയ നുണ കൊണ്ട് ഇതിനെയൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ ആരുടെ മുമ്പിലാണ് ഇതൊക്കെ ചെലവഴിക്കപ്പെടുമോ ഈ തെരഞ്ഞെടുപ്പിൽ എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇതാണ് മലയാള മനോരമയിൽ മോദിയുടെ വാവിട്ട വാക്ക്, വാവിട്ട കോടാലി, വായില്ലാത്ത കോടാലി എന്ന് ഇപ്പം എല്ലാം തിരിച്ചടിച്ചുകൊണ്ടിരിക്കും, വെട്ടൊന്നും ഏൽക്കുന്നില്ല. അതുകൊണ്ട് വായില്ലാത്ത കോടാലി കൊണ്ടുള്ള വെട്ടാണ് ഇതെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഏതായാലും വാവിട്ട വാക്കുകൾ എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. മറ്റ് വാർത്തകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേശാഭിമാനിയിലെ വാർത്ത വേട്ടയ്ക്ക് വെട്ട് എന്നുള്ളതാണ്. അതായത് ന്യൂസ് ക്ലിക്ക് എഡിറ്ററുടെ അറസ്റ്റ് അന്യായമാണെന്ന് സുപ്രീം കോടതി വീണ്ടും വന്നിരിക്കുന്നു. സുപ്രീം കോടതി ആർജവത്തോടെയുള്ള നിലപാടുകൾ ഈ അടുത്ത കാലത്ത് കുറേ നിലപാടുകൾ എടുത്തു. അതിലെ ഏറ്റവും അവസാനത്തേതാണ് വേട്ടയ്ക്ക് വെട്ട്. ന്യൂസ് ക്ലിക്ക് വാർത്താ പോർട്ടലിൻ്റെ സ്ഥാപകനും അതിൻ്റെ എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുകായസ്ഥയെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലഴിക്കുള്ളിലിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് അന്യായമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി അദ്ദേഹത്തെ ഇന്നലെ വിമോചിപ്പിച്ചു. ഡൽഹി പോലീസിൻ്റെ നടപടി നിയമവിരുദ്ധമെന്ന് കണ്ടെത്തി സുപ്രീം കോടതി റദ്ദാക്കി. എതിർശബ്ദങ്ങളെ അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും അടിച്ചമർത്തി BJP സർക്കാരിന് അടിച്ചമർത്തുന്ന BJP സർക്കാരിന് ഈ കോടതി ഉത്തരവ് കനത്ത തിരിച്ചടിയായി മാറി. അറസ്റ്റ് ഏത് സാഹചര്യത്തിലാണെന്ന് വിശദീകരിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ഗൂഢമായിട്ടാണ്, വളരെ നിഗൂഢമായിട്ടാണ് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കിയത്. അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിനെ പോലും, അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിന് റിമാൻഡ് റിപ്പോർട്ട് നൽകാൻ പോലും പോലീസ് തയ്യാറായില്ല. അങ്ങനെ സാങ്കേതിക പിഴവുകളുണ്ടായിരുന്നു. എങ്ങനെയും അറസ്റ്റ് ചെയ്യുക എന്നത് മാത്രമായിരുന്നു ഉദ്ദേശം. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം ചൈനയുടെ പണം കൈപ്പറ്റി ചൈനയ്ക്ക് അനുകൂലമായി വാർത്ത നൽകുന്നു. ഒരു തെളിവുമില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുകയാണ്. ചൈനയ്ക്ക് അനുകൂലമായി രാജ്യാന്തര വിഷയങ്ങളിൽ സത്യസന്ധമായി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ വിദേശ ചാരനാകും, രാജ്യദ്രോഹിയാക്കും, പണം പറ്റിയെന്ന് പറയും. പിന്നെ പ്രചാരകർ, RSSന് പ്രചാരകർ തന്നെയുണ്ടല്ലോ. ഈ മോദി തന്നെ ഒരു പ്രചാരകനായിരുന്നു എന്നാണ് മോദി ഇപ്പോൾ പറയുന്നത്. ഭിക്ഷ അയച്ചതിനെ കുറിച്ച് ചോദിക്കും, പ്രചാരകരെല്ലാം ഭിക്ഷക്കാരാണ്. എങ്ങനെ RSS നിലനിൽക്കുന്നതും ജീവിക്കുന്നതും ഗുരുദക്ഷിണ കൊണ്ടാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ജനങ്ങൾ കൊടുക്കുന്ന ഭിക്ഷ ആരെ?
ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾ കോടികളാണ് ഗുരുദക്ഷിണാ ദിനത്തിൽ, ഗുരുപൂജാ ദിവസത്തിൽ RSSന് നൽകുന്നത്. ആ പണത്തെയാണ് ഭിക്ഷയാചിച്ച് ഞങ്ങൾ നേടുന്ന പണമാണെന്നൊക്കെ പെരുന്നുണ വന്നിരുന്നു പറയുന്നത്. അത്തരത്തിൽ പ്രചാരകരുണ്ട്. ഈ പ്രചാരകർ നുണ പ്രചരിപ്പിക്കും. ആ നുണയുടെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ കണ്ണിൽ കരടായ അല്ലെങ്കിൽ തങ്ങളുടെ എച്ചിൽ നക്കാൻ തയ്യാറാകാത്ത മാധ്യമങ്ങളെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നിലയ്ക്ക് നിർത്താനായിട്ടാണ് UAPA പോലെയുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ച്. കാരണം അറസ്റ്റ് എങ്ങനെയും ചെയ്യാം, ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങളോളം ജയിലിലിടാം. കഴിഞ്ഞ ദിവസമല്ലേ, ഇന്നലെ തന്നെ വാർത്തയുണ്ടായിരുന്നു, ഭീമ കൊറേഗാവ് കേസിലെ ഒരാളെ, പിന്നെ പ്രമുഖനായ ഒരാളെ കോടതി ഇത്രയും കാലം വെറുതെ ജയിലിലിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ഇതേ സുപ്രീം കോടതി അദ്ദേഹത്തെ പിന്നെ ഇടക്കാല പിന്നെ അല്ലേ, അദ്ദേഹത്തെ പുറത്തു വിട്ടത് ഈ അടുത്ത കാലത്താണ്. വിചാരണ തീരാൻ നിരവധി വർഷം എടുക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഭീമ കൊറേഗാവ് കേസിൽ സാമൂഹ്യ പ്രവർത്തകൻ ഗൗതം നവലാഖയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട സംഗതിയല്ലേ സുപ്രീം കോടതിയുടെ ഇടപെടൽ, കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ ജയിലിലിട്ട് നാവടയ്ക്കാമെന്നാണ് മോദി വിചാരിച്ചത്. പക്ഷെ കനത്ത ആഘാതം ഏൽപ്പിച്ചുകൊണ്ട് തുറന്നു വിട്ടു. ഇലക്ട്രൽ ബോണ്ട് കേസിലെ സുപ്രീം കോടതി വിധി. ഇങ്ങനെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വളരെ ആർജവത്തോടെയുള്ള കുറേ വിധികൾ ഇത്രയും കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും മോദിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സംഭവിച്ച ഒരു അട്ടിമറിയാണ് ഇത് എന്ന് തന്നെ പറയാം. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് അത് നിയമവിരുദ്ധമാണെന്ന് പറയുക മാത്രമല്ല ചെയ്തത്, അതിൻ്റെ വിവരങ്ങൾ ഇത്ര ദിവസങ്ങൾ തരണമെന്ന് SBIയോട് ആവശ്യപ്പെടുന്നു, അവർ നൽകാൻ കൂട്ടാക്കുന്നില്ല. പിന്നീട് എന്ത് ചെയ്യുന്നു? കോടതി തന്നെ പറയുകയാണ്, എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും വിവരങ്ങൾ നൽകാതെ അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനായിട്ട് മോദിയും കൂട്ടാളികളും ശ്രമിച്ചു. പക്ഷേ അത് നൽകിയേ പറ്റൂ എന്ന കർക്കശ നിലപാട് ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പാകെ കോടതി എടുത്ത് ഇലക്ഷൻ കമ്മീഷൻ അവസാനം ആ വിവരങ്ങളെല്ലാം നൽകേണ്ടതായിട്ട് വന്നു, SBIക്ക് നൽകേണ്ടതായിട്ട് വന്നു. അങ്ങനെ വളരെ ആർജവത്തോടെയുള്ള നിലപാടുകളാണ് സുപ്രീം കോടതി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മോദിക്ക് ഏറ്റ കനത്ത ആഘാതമാണ്. മോദി സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങളെ അതിശക്തമായി വിമർശിച്ചിരുന്ന ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്റർ ഇൻ ചീഫ് പ്രബീർ പുർക്കായസ്ഥയെയും HR manager Amit ചക്രവർത്തിയെയും 2023 ഒക്ടോബർ 3-നാണ് അറസ്റ്റ് ചെയ്തത്. ചൈന അനുകൂല പ്രചരണം നടത്താൻ ന്യൂസ് ക്ലിക്ക് പണം പറ്റി പ്രവർത്തിക്കുന്നു എന്ന തെളിവില്ലാത്ത ആരോപണങ്ങളുടെ പേരിലെടുത്ത കേസിലായിരുന്നു അറസ്റ്റ്.
മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് പോലീസ് വാട്സപ്പിലൂടെ അഭിഭാഷകന് റിമാൻഡ് അപേക്ഷ അയച്ചു കൊടുത്തത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള പുർക്കായസ്ഥയുടെ ഹർജിയിലാണ് സുപ്രീം കോടതി ഇന്നലെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി കനത്ത അടികൾ. ഇപ്പോൾ നാല് ഘട്ടം തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു, ഇനി 3 ഘട്ടം കൂടി നടക്കുന്നു. അപ്പോൾ ഒന്നിനു പിന്നാലെ കനത്ത തിരിച്ചടികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നെങ്കിലും ജനങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് ജനാധിപത്യത്തിൽ എന്ന് നൽകുന്ന സന്ദേശം. അല്ലെങ്കിൽ ജനങ്ങൾ പാടെ നിരാശരായി പോകും. എല്ലാ മേഖലയും മാധ്യമങ്ങളൊക്കെ ഇപ്പം സ്റ്റാൻഡ് തിരുത്തി തുടങ്ങി. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും എങ്ങനെയാണ് അവരുടെ സ്റ്റാൻഡ് വ്യത്യസ്തമായി മോദി അനുകൂല നിലപാടിൽ നിന്നൊക്കെ പലരും മാറി കുറച്ചൊക്കെ സത്യസന്ധമായി കാര്യങ്ങളെ വിലയിരുത്താൻ പോയി. കാറ്റ് മാറി വീശുന്നത് അവരും അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത്രയുമൊക്കെയാണ് വാർത്തകൾ വാസ്തവങ്ങൾക്ക് ഇന്ന് നൽകാനുള്ളത്. ഈ രണ്ട് പ്രധാന വാർത്തകളിൽ മേലുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും നന്ദിയും നല്ല ദിവസവും ആശംസിക്കുന്നു. നമസ്കാരം.